കേരളത്തിലെ പല സ്ഥലങ്ങളുടെയും പേരുകൾ കാലാന്തരത്തിൽ മാറ്റപ്പെട്ടിട്ടുണ്ട്. ബ്രിട്ടീഷുകാലത്തെ ക്വയിലോൺ കൊല്ലമായതും ഭടകര വടകരയായതും ട്രിവാൻഡ്രം തിരുവനന്തപുരമായതും കാലിക്കറ്റ് കോഴിക്കോടായതും ഉൾപ്പെടെയുള്ള മാറ്റങ്ങൾ നമുക്കറിയാം. എന്നാൽ sulthan batheryയുടെ അധികമാർക്കും അറിയാത്ത പുരാതന പേരായ ഗണപതിവട്ടമാണ് ഇപ്പോൾ ചർച്ചയാവുന്നത്. ആ ചർച്ചകൾക്കും വിവാദങ്ങൾക്കും തുടക്കമിട്ടതാവട്ടെ വയനാട് NDA സ്ഥാനാർത്ഥിയും BJP സംസ്ഥാന അധ്യക്ഷനുമായ K Surendran. അതുകൊണ്ട് തന്നെ ഈ വയൽനാടിന്റെ ചരിത്രത്തിലേക്ക് ഒന്നു പോകേണ്ടതുണ്ട്. വയനാടിനെക്കുറിച്ചുള്ള ആദ്യകാല പഠനങ്ങളിലെല്ലാം തന്നെ ഗണപതിവട്ടത്തിന്റെ പ്രാധാന്യവും പ്രസക്തിയും പരാമർശിക്കുന്നുണ്ട്. ആദിവാസി വിഭാഗങ്ങളൊഴികെ ഇന്ന് അവിടെയുള്ളവരെല്ലാം കുടിയേറി പാർത്തവരാണ്. ബ്രിട്ടീഷ് അധിനിവേശത്തോടെ വയനാട്ടിലെ പല പ്രദേശങ്ങളുടെയും പേര് മാറ്റാനും അവർ ശ്രമിച്ചിരുന്നു. അങ്ങനെയാണ് ഗണപതിവട്ടം സുൽത്താൻ ബാറ്ററിയും പിന്നീട് സുൽത്താൻ ബത്തേരിയുമായി മാറിയത്. വയനാട് പഴയകാലത്ത് വിവിധ പേരുകളിൽ അറിയപ്പെട്ടിരുന്നു. വാസ്തുശില്പ വിദഗ്ധനായ മയന്റെ കർമ്മഭൂമി എന്ന നിലയിൽ മയക്ഷേത്രം അഥവാ മയനാട് എന്നും വഴിനാട്, വയൽനാട്, വനനാട് എന്നിങ്ങനെയും അറിയപ്പെട്ടു. ആദ്യകാലങ്ങളിൽ വേടരാജാക്കന്മാരായിരുന്നു വയനാട് ഭരിച്ചിരുന്നത്. പിന്നീട് പഴശ്ശിരാജ വേടന്മാരെ പരാജയപ്പെടുത്തുകയും ആധിപത്യം സ്ഥാപിക്കുകയും ചെയ്തു. അക്കാലത്ത് നിരവധി ക്ഷേത്രങ്ങൾ അവിടെയുണ്ടായിരുന്നു. അതുകൊണ്ടുതന്നെ അവയുടെ മേൽനോട്ടം രാജാവ് വിവിധ കുടുംബങ്ങളെ ഏൽപ്പിച്ചു. അതിലൊന്നാണ് ഗണപതിവട്ടം ഗണപതി ക്ഷേത്രം. ക്ഷേത്ര ചുമതല ചെട്ടിമാർക്കായിരുന്നു. വയനാട്ടിൽ കാര്യമായ മാറ്റങ്ങൾ കൊണ്ടുവരാനും ഇവർക്കായിട്ടുണ്ട്. ഈ ക്ഷേത്രത്തിന്റെ സാന്നിധ്യം തന്നെയാണ് ആ പ്രദേശം ഗണപതിവട്ടം എന്നറിയപ്പെടാൻ കാരണമായതും. 13-ാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിൽ കച്ചവടത്തിനായി ജൈനന്മാർ വയനാട്ടിലെത്തുകയും അവിടെ താമസിച്ച് ക്ഷേത്രങ്ങൾ സ്ഥാപിക്കുകയും ചെയ്തു. അങ്ങനെ ഗണപതിവട്ടം ജൈനന്മാരുടെ പ്രധാന കേന്ദ്രമായി മാറി. അക്കാലത്ത് വയനാടിനെ തൊട്ട് കടന്നുപോകുന്ന അന്തർ സംസ്ഥാന വാണിജ്യപാതകൾ ഇവർ ഉപയോഗപ്പെടുത്തിയതിനാൽ 12 തെരുവുകൾ ചേരുന്ന വഴി എന്നർത്ഥം വരുന്ന ഹെന്നരുടു വീതിയായും ഗണപതിവട്ടം മാറി. കച്ചവടം ക്ഷയിച്ചതോടെ ജൈനർക്ക് ഇവിടെ നിന്നും പോകേണ്ടി വന്നു. 1700-ന്റെ അവസാനങ്ങളിൽ വയനാട്ടിലെത്തിയ ടിപ്പു സുൽത്താൻ അവിടുത്തെ ക്ഷേത്രങ്ങൾ തകർക്കുകയും കൊള്ളയടിക്കുകയും ചെയ്തു. അതിൽ ആദ്യം തകർത്തത് ഗണപതിവട്ടം ഗണപതി ക്ഷേത്രമായിരുന്നു. ശേഷം ജൈനക്ഷേത്രം കൊള്ളയടിക്കുകയും തന്റെ ആയുധപ്പുരയാക്കി മാറ്റുകയും ചെയ്തു. ടിപ്പുവിന്റെ മരണശേഷം ബ്രിട്ടീഷുകാർ ഈ പ്രദേശത്തെ സുൽത്താന്റെ ആയുധപ്പുര എന്നർത്ഥം വരുന്ന സുൽത്താൻ ബാറ്ററി എന്ന് വിളിക്കുകയും കാലക്രമേണ അത് സുൽത്താൻ ബത്തേരിയായി മാറുകയുമാണ് ചെയ്തത്. വയനാട്ടിൽ ആദ്യമായി ഒരു റവന്യൂ സെറ്റിൽമെന്റിന് തുടക്കം കുറിച്ചത് തലശ്ശേരി സബ് കളക്ടറായിരുന്ന TH ബാലൻ ആണെന്ന് HS ഗ്രാമിയുടെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്.
ഈ റിപ്പോർട്ടിൽ പറയുന്ന പ്രാകൃത അവസ്ഥയിലുള്ള വയനാട് സാവധാനം ആധുനികവൽക്കരിക്കപ്പെടുന്ന ചരിത്രമാണ് 34 വർഷത്തിനു ശേഷം റോബിൻസൺ തയ്യാറാക്കിയ രേഖയിൽ കാണുന്നത്. ഗ്രാമിയുടെ കാലത്ത് മൂന്നനാട്, മുത്തൂർനാട്, ഇളങ്കൂർനാട്, നല്ലോർനാട്, ഇടനാശങ്കൂർ, പോരന്നൂർ, കുറുമ്പാല, വയനാട്, നമ്പിക്കൊല്ലി, ഗണപതിവട്ടം എന്നീ ഡിവിഷനുകളാണ് ഉണ്ടായിരുന്നത്. ഭരണസൗകര്യത്തിനായി ഇവയെ പുതിയ അംശങ്ങളായി വിഭജിക്കുകയുണ്ടായി. ഗണപതിവട്ടം എന്ന സ്ഥലത്തിന്റെ പ്രാധാന്യവും പ്രസക്തിയും പലപ്പോഴായി റിപ്പോർട്ടുകളിൽ സൂചിപ്പിക്കപ്പെടുന്നുണ്ട്. ഗണപതിപാളയം എന്ന സ്ഥലത്തെ പോലീസ് പിക്കറ്റിനെക്കുറിച്ചും ബ്രിട്ടീഷ് രേഖകളിൽ പരാമർശിക്കപ്പെടുന്നുണ്ട്.